കണ്ണൂർ ആറളത്ത് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ആദിവാസി ദമ്പതികളുടെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ദമ്പതികൾ കൊല്ലപ്പെട്ട സംഭവം അസാധാരണമാണെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചു.
അപ്പോൾ വകുപ്പുകളുടെ ഏകോപനത്തിൽ പാളിച്ചയുണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജില്ലാ കളക്ടർ പരിശോധിക്കണം. അദ്ദേഹം തന്നെ പറ്റുമെങ്കിൽ ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെ രാവിലെയോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെയും ജനപ്രതിനിധികളുടെയും യോഗം ഓൺലൈനായി വിളിച്ചു ചേർക്കും. അവിടെ ഇനി മന്ത്രിയുടെ സാന്നിധ്യത്തിലൊരു യോഗം പ്രത്യേകിച്ച് നടക്കണമെന്ന് ഉള്ളൊരു ആലോചന അവിടെ ഉണ്ട്. തുടർ നടപടികൾക്കായി ഈ നടപടികളെല്ലാം ഈ പ്രശ്നത്തിന് ശേഷം നാളെയോ മറ്റന്നാളോ അത്തരത്തിലുള്ള ഒരു ആലോചന നടത്തി നമ്മൾ വയനാട്ടിൽ ചെയ്തതുപോലെ ഒരു ക്രാഷ് പ്രോഗ്രാം അവിടെ ഉണ്ടാക്കി ജനങ്ങളെ സംരക്ഷിക്കാനാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. നിയമ നടപടികളുണ്ട്, എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ മാത്രമേ പ്രശ്നമുള്ളൂ. അല്ലാത്തപ്പം നഷ്ടപരിഹാരം കൊടുക്കുന്നതിൻ്റെ ഒരു കാലതാമസം ഇപ്പോഴില്ല. ഈ തോട്ടത്തിൽ തന്നെയാണ് മൃഗങ്ങൾ. മറ്റു സ്ഥലങ്ങളിൽ പോലെ വനത്തിൽ നിന്നും ഇറങ്ങി വന്ന് ഒരു ഇത് ഈ ആറളം ഫാമിൻ്റെ അകത്ത് തന്നെയുണ്ട് ആനകൾ. അപ്പോൾ കാട്ടിൽ വന്യജീവികളുണ്ട്, അത് ഇതിൻ്റെ തുടർച്ചയായി പ്രവർത്തിക്കുന്ന ഫാമിലുമുണ്ട്. അപ്പോൾ ഈ ഫാമിൽപ്പെട്ട ആന വന്യജീവികളെ കണ്ടെത്തണമെങ്കിൽ അടിക്കാടുകൾ യഥാസമയം വെട്ടി അത് വിസിബിൾ ഒരു കാഴ്ചക്ക് കാണാൻ പറ്റിയ വിധത്തിലുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കണം. രണ്ട്, ഏർലി വാർണിംഗ് സിസ്റ്റവും ക്യാമറകളും സ്ഥാപിക്കുന്ന കാര്യത്തിൽ എത്രത്തോളം പുരോഗതിയുണ്ട് എന്നുള്ളത് വിലയിരുത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിലൊക്കെ കുറച്ചും കൂടി മുതിർന്ന ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ നടത്താൻ തന്നെ പറഞ്ഞത്. അതുകൊണ്ട് പരിഹരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അരുൺ പാറയ്ക്കൽ വിവരങ്ങൾ നൽകും കണ്ണൂരിൽ നിന്ന്. അരുൺ, ഈ മരിച്ച ദമ്പതികളുടെ സംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞോ? ഇന്ന് പകലും നമ്മൾ പല സമയത്തും അവിടെ പ്രതിഷേധം കണ്ടിരുന്നു. അപ്പോൾ അവരുന്നയിക്കുന്ന പ്രശ്നങ്ങളിൽ കേവലം ഉറപ്പിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു ശാശ്വത പരിഹാരത്തിന്റെ സാധ്യത ഈ രണ്ടുപേരുടെ രക്തസാക്ഷിത്വത്തിന് ശേഷമെങ്കിലും പ്രതീക്ഷിക്കാമോ?
വിജയകുമാർ, ഞാനിപ്പോൾ നിൽക്കുന്നത് ആറളം ഫാമിലാണ്. ആറളം ഫാമിൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ പതിനാല് ജീവൻ പൊലിഞ്ഞു എന്നാണ് കണക്ക്. പക്ഷേ വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് ശാശ്വതമായൊരു പരിഹാരം ഇനിയും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ മുതൽ തന്നെ ഈ യോഗങ്ങൾ, അതായത് ജില്ലാ കലക്ടർ ജില്ലാ കളക്ടറേറ്റിൽ ആദ്യം യോഗം ചേർന്നു. അതിനുശേഷം മന്ത്രി എ കെ ശശീന്ദ്രന്റെ നേതൃത്വത്തിൽ ഇവിടെ പഞ്ചായത്ത് ഓഫീസിൽ ഇന്ന് മൂന്ന് മണിക്ക് യോഗം ചേരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പന്ത്രണ്ട് മണിയോടുകൂടി ഇരുവരുടെയും മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം അവസാനിച്ചു. അതിനുശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. അല്പസമയത്തിനകം തന്നെ ആറളം ഫാമിലെ അവരുടെ വീട്ടിലേക്ക് മൃതദേഹം എത്തിക്കും. അതിനുശേഷമായിരിക്കും സംസ്കാരം ഉൾപ്പെടെ സംസ്കാര ചടങ്ങുകൾ ഉൾപ്പെടെ നടക്കുക. മന്ത്രി ഈ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കണം, മൃതദേഹം കാണണമെന്ന് ഇവിടെയുള്ള ആളുകൾ നിർബന്ധം പിടിക്കുന്നുണ്ട്. മന്ത്രി എത്താതെ ഈ മൃതദേഹം സംസ്കരിക്കില്ല എന്ന നിലപാടിലാണ് ഈ ആദിവാസി ജനത ഇവിടെയുള്ളത്. എന്തായാലും ശക്തമായ പ്രതിഷേധം ഈ പ്രദേശത്ത് ഉയർന്നു വരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് ഈ ആനമതിലൊക്കെ നിർമ്മാണം പാതി വഴിയിൽ നിലച്ച മട്ടാണ്. അതിലൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും വൈകിട്ട് മൂന്ന് മണിയോടുകൂടി ഈ സർവകക്ഷി യോഗം നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ ആദിവാസി സംഘടനാ നേതാക്കളെ ആരെയും പങ്കെടുപ്പിക്കുന്നില്ല എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ഇപ്പോൾ വിജയകുമാർ, നമുക്കൊപ്പം ആദിവാസി ദളിത് മുന്നേറ്റ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീരാമൻ കൊയ്യോൻ ചേരുകയാണ്. നിങ്ങളെയൊന്നും ഈ സർവകക്ഷി യോഗത്തിൽ വിളിച്ചിട്ടില്ല.
സാധാരണഗതിയിൽ ഇവിടുത്തെ ആദിവാസികളുടെ അവകാശ പ്രക്ഷോഭം തൊട്ട് രണ്ടായിരത്തി ഒന്ന് മുതൽ വളരെ സജീവമായി രംഗത്തുള്ള ആളുകളാണ് ഞങ്ങളൊക്കെ. അപ്പോൾ ഒരു തലത്തിലും സർക്കാർ നടക്കുന്ന യോഗങ്ങളിൽ, കാരണം ആദിവാസികളുടെ വികാരം ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളല്ല, അവർ ഭരിക്കുന്നു, പ്രതിപക്ഷത്തിരിക്കുന്നു, അവർ തമ്മിലുള്ള ഒരുതരം അലയൻസാണ് പലപ്പോഴും നടക്കാറുള്ളത്. അപ്പം യഥാർത്ഥത്തിൽ ആദിവാസികളുടെ വികാരങ്ങളൊന്നും ഇത്തരം യോഗങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് മരണം ഒരു ആഘോഷമായിട്ട് അവസാനിക്കുന്നു. വീണ്ടും അടുത്ത മരണം വരുമ്പോൾ ഒരു ഷോ കാണിക്കുന്നതിനപ്പുറത്തേക്ക് ഇതിനൊരു ശാശ്വത പരിഹാരം കാണുന്നില്ല. സർക്കാരിനെ സംബന്ധിച്ച് കഴിഞ്ഞ രണ്ടായിരത്തി ആറിൽ തുടങ്ങിയ പുനരധിവാസം രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തി നിൽക്കുമ്പോൾ പതിനെട്ട് വർഷം പൂർത്തിയായി.
യെസ്
ഈ പൂർത്തിയാകുമ്പോഴും പത്ത് പതിനാലിൽ പരം ആദിവാസികളുടെ ജീവൻ പൊലിഞ്ഞു. ഞങ്ങൾ നിരന്തരമായ ആവശ്യമായിരുന്നു ഇവിടെ ഒരു ആനമതിൽ നിർമ്മാണം എന്നുള്ളത്. അത് കഴിഞ്ഞ ഒന്നര വർഷം മുമ്പ് ആരംഭിച്ചുവെങ്കിൽ അതിൻ്റെ കാൽഭാഗം പോലും നടപടി പൂർത്തിയായിട്ടില്ല. അതിപ്പോൾ ഏതാണ്ട് നിലച്ചമട്ടാണ്. സർക്കാർ ഇപ്പോൾ പറയുന്നത് ആ കോൺട്രാക്ടർ റദ്ദ് ചെയ്തുകൊണ്ട് ഊരാലുങ്കൽ പോലുള്ള സൊസൈറ്റികളെ ആറ്റം പണി ഏൽപ്പിക്കാമെന്നുള്ളതാണ്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ ഊരാലുങ്കൽ സൊസൈറ്റിക്ക് ഇരുപത് കോടി രൂപ മാറ്റിവെച്ച് ഇത്തരം
ഈ ഇന്നത്തെ യോഗത്തിന് നിങ്ങളെ വിളിച്ചിട്ടില്ല അല്ലേ?
വിളിച്ചില്ല. ഈ ഇത്തരം കാര്യങ്ങൾ, അതായത് നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ഇത്തരം യോഗങ്ങളിൽ ഞങ്ങൾക്ക് അവസരം കിട്ടുക എന്നുള്ളതാണ്. പക്ഷേ പലപ്പോഴും ഞങ്ങൾ ഈ യോഗങ്ങളിൽ വിളിക്കാറില്ല. ഇത്
ഇത് തന്നെയാണ് വിജയകുമാർ, ഇത് തന്നെയാണ് ഈ ആദിവാസി സംഘടനാ നേതാക്കളെ അല്ലെങ്കിൽ അവരുടെ പ്രതിനിധികളെ ആരെയും ഈ ഇത്തരത്തിലുള്ള സർവകക്ഷി യോഗങ്ങളിൽ വിളിക്കുന്നില്ല എന്നതാണ്.
യെസ്
രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ മാത്രമാണ് പങ്കെടുക്കുന്നത്. അവർക്കെങ്ങനെയാണ് തങ്ങളുടെ വിഷയം അഡ്രസ് ചെയ്യാൻ കഴിയുക, ഈ യോഗത്തിൽ പറയാൻ കഴിയുക എന്നത്?
ശരി അരുൺ, ഏതായാലും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അങ്ങനെ ഒരു സർവകക്ഷി യോഗമൊക്കെ ചേർന്നിട്ട് എന്ത് കാര്യം? അവരുടെ പ്രശ്നങ്ങൾ അവിടെ അവതരിപ്പിക്കാൻ അവരുടെ പ്രതിനിധികൾ കൂടി ഉണ്ടാവേണ്ടതല്ലേ എന്ന സംഘടനാ നേതാക്കളുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പോൾ മൂന്ന് മണിക്ക് സർവകക്ഷി യോഗം നടക്കും. അതിൽ പ്രധാനപ്പെട്ടത് മന്ത്രി അവിടെ ചെന്ന് ഈ ഈ ഇരകളെ, അവരുടെ ബന്ധുക്കളെ, കുടുംബാംഗങ്ങളെ, നാട്ടുകാരെ കാണാൻ തയ്യാറാകുമോ എന്ന ചോദ്യം വനമന്ത്രിയോട് അവർ ചോദിക്കുന്നുണ്ട്. വനമന്ത്രി അതിന് എന്തായാലും മറുപടി പറഞ്ഞിട്ടില്ല. അരുൺ പാറക്കലാണ് വിവരങ്ങൾ നൽകിയത്.